എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കന്നിരാശിയെ പറ്റിയാണ്. കന്നിരാശിയെ എങ്ങനെ ന്യൂമറോളജിക്കലി നമുക്കതിനെ ഇമ്പ്രൂവ് ചെയ്യാം, എങ്ങനെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്റ്റേജിൽ നിന്ന് നമ്മൾക്ക് ധനവും മനസ്സമാധാനവും സൗഭാഗ്യവും, അതായത് കുബേരൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ദേവത നമ്മളിലേക്ക് എങ്ങനെ ന്യൂമറോളജിക്കൽ പ്രകാരമായിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്യാനായിട്ട്, കൂടുതൽ നമുക്ക് ഫേവറാകാനായിട്ട് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, നമ്മുടെ തത്വങ്ങളെ, നമ്മുടെ കന്നിരാശിയുടെ തത്വങ്ങളെ എങ്ങനെ ഉപയോഗിക്കാം എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാം സുഹൃത്തുക്കളെ. കന്നി രാശി എന്ന് പറയുന്നതിനെക്കാട്ടിൽ കന്നി ലഗ്നമെന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും നമ്മൾ ഒരു കാര്യം ആലോചിക്കുക, ലഗ്നവും രാശിയും ഒന്ന്. ലഗ്നം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ ലഗ്നമെന്ന് പറയുന്നത്. രാശി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെയാണ്, അല്ലെങ്കിൽ മനസ്സിനെയാണ്. അപ്പം ഇത് രണ്ടും നോക്കിക്കൊള്ളുക. ശാരീരികമായിട്ടുള്ള അഭിവൃദ്ധിക്ക്, അതായത് രോഗനിവാരണം, അതുപോലെ നമ്മുടെ മാനസികമായ ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ വന്നിട്ട് നമുക്ക് രാശി മൂലം നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ലഗ്നം മൂലം മനസ്സിലാകുന്നത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ വന്ന ആത്മാവ് എങ്ങനെയാണ് ഇവിടെ നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് എങ്ങനെ പോകും, എങ്ങനെ പോയാണ് അത് അതിൻ്റെ മോക്ഷസ്ഥാനത്തേക്ക് പ്രാപിക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്, അതിനെന്തൊക്കെ പിന്നെ സൊല്യൂഷൻസ് നമുക്ക് ചെയ്യാം, അതിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാം എന്ന് നമ്മളൊരു തേർഡ് പേഴ്സൺ മാതിരി നിന്നിട്ട് ആ ആത്മാവിനെ പറ്റിയും നമ്മുടെ ശരീരത്തെ പറ്റിയും നമ്മൾ ചിന്തിക്കുന്നതാണ് സുഹൃത്തുക്കളെ ഈ astrolegy എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറയത്തില്ലേ, ഈ ഏഴര ആണ്ട് ശനി, ഗോചര ശനി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഗുരു വരുന്നുണ്ട്, അല്ലെങ്കിൽ രാഹുകേതുക്കൾ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നില്ലേ. ഇതെന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൂടെ? ഈ നമ്മുടെ ശാരീരികമായ മാനസികമായ പ്രശ്നങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ രാശിയുടെ ഈ ഏഴര ശനിയെ പറ്റി ആലോചിക്കണം, അതായത് രാശി വെച്ചുള്ളത് ആലോചിക്കണം. പക്ഷേ നമ്മൾ നമ്മുടെ ആത്മാവിനെ നമ്മളങ്ങ് മറക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ മറക്കരുത്. കാരണം ആത്മാവാണ് ശരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളെ. മറ്റേത് വന്നിട്ട് ഒരു ഉപാധി മാത്രമാണ്, നമുക്കൊരു വസ്ത്രം മാതിരിയാണ് നമ്മുടെ ശരീരം എപ്പോഴും. നമ്മളത് ഈ ജന്മം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം അവർക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ അവരങ്ങനെയാണ് സങ്കല്പിച്ചിരിക്കുന്നതെന്ന് വെച്ചോളുക. അപ്പോൾ എന്തുമായിക്കോട്ടെ, നമ്മുടെ ആത്മാവാണ് നമ്മുടെ ലഗ്നം. പിന്നെ ആത്മാവിനെ നയിക്കുന്നതാണ് ലഗ്നാധിപതി. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ആ ഒരു പോയിന്റാണത്. ലഗ്നാധിപതിയെ പറ്റി എനിക്ക് തോന്നുന്നില്ല അധികം ആരും അതിനെപ്പറ്റി വിഷമിക്കുന്നതെന്ന് തോന്നുന്നില്ല. ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ഒരു എക്സാമ്പിളാണ് പറയാൻ പോകുന്നത്. മിഥുനത്തിൻ്റെ ലഗ്നാധിപതി എന്ന് പറയുന്ന ബുധനാണ്, അറിയാം. ഈ ബുധൻ ഒരു വ്യക്തിയിൽ നന്നായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അവൻ്റെ ആ ബുധൻ്റെ ഇഷ്ടബലം എന്ന് പറയും. ഇഷ്ടബലം കഷ്ടബലം എന്നുണ്ട്. സുഹൃത്തുക്കളെ, അത് നമുക്ക് ജ്യോതിഷം അറിയുന്നവർക്കൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നമുക്ക് ഇഷ്ടബലം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗ്രഹം നമുക്ക് ഫേവറായിട്ട് നമുക്ക് ഇഷ്ടബലത്തെ തരും, നമുക്ക് ആഗ്രഹിക്കുന്നത് തരുന്ന ഗ്രഹങ്ങളുണ്ട്. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങളുടെ ദോഷങ്ങൾ മാറ്റാനായിട്ട് ചിലർക്ക് പോർട്ട്ഫോളിയോ കൊടുത്തിട്ടുണ്ട്. അത് കഷ്ടബലം എന്ന് പറയും. അപ്പോൾ നമുക്ക് ഉദാഹരണം ഞാൻ പറഞ്ഞ പോലെ മിഥുനരാശിയുടെ അധിപൻ ലഗ്നാധിപനായിട്ടുള്ള ബുധനെ തന്നെ എടുക്കാം. മിഥുനത്തിൽ അതിപ്പോൾ മിഥുനത്തിലെ കന്നിയിലോ നിൽക്കുകയാണ്, അത് അതിൻ്റേതായിട്ടുള്ള സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അഷ്ടവർഗത്തിലത് വളരെ ശക്തമാനാണ്. ആ രാശിയിൽ അഷ്ടവർഗം നോക്കുമ്പോൾ വളരെ ശക്തിയാണ്. അല്ലെ ഗ്രഹപിണ്ഡം നോക്കുമ്പോൾ നമുക്കറിയാം ഗ്രഹപിണ്ഡം നിന്നുണ്ട്, പിന്നെ അഷ്ടവർഗം നിന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാൽക്കുലേഷൻസ് ഉണ്ട് ഈ അസ്ട്രോളജിയിൽ. അതൊക്കെ നമ്മളങ്ങ് മറക്കുകയാണ്. നമ്മളെന്തോ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടൊരു ഗോചരം കൊണ്ട് നമ്മൾ കൊണ്ടെന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശനി എങ്ങോട്ട് വന്നാൽ എങ്ങനെയാണ്, ഗുരു അങ്ങോട്ട് വന്നാൽ അതൊന്നും അന്നും അല്ല സുഹൃത്തുക്കളെ, അത് വളരെ കുറവാണ്. ഞാൻ തിരിച്ച് തിരിച്ച് പറയുകയാണ്, 10% നമുക്ക് വർക്കാവുള്ളൂ ഈ ഗോചരം എന്ന് പറയുന്നത്. നമ്മുടെ ദശ അല്ലെങ്കിൽ 30% എന്ന് പറയുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും ചേർത്തൊരു 30% എന്ന് പറയാം. മറ്റ് 30% നമ്മുടെ ദശാഭുക്തിയാണ്. അത് അപ്പോൾ ദശയുടെ അപ്പം ഗ്രഹങ്ങളുണ്ട്. അത് മാരകനാണോ, അത് ബാധകനാണോ, നമുക്ക് കഷ്ടബലം തരുന്നതാണോ, നമുക്ക് ഇഷ്ടബലം തരുന്നതാണോ, അതതിൻ്റെ അഷ്ടവർഗം എന്താണ്, ഇതൊക്കെ നിറയെ കാൽക്കുലേഷൻസ് ഉണ്ട് സുഹൃത്തുക്കളെ. ഇതൊക്കെ അറിഞ്ഞ് ഗ്രഹബലം അറിയാതെ ഒരു വ്യക്തി വന്നിട്ട് നമ്മുടെ ജാതകത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഫേവറായിട്ടാണ് ഇപ്പം മിഥുനത്തിൽ ഗുരു നിൽക്കുന്ന, സോറി ബുധൻ നിൽക്കുന്നെങ്കിൽ, ലഗ്നാധിപനായിട്ടുള്ള ബുധൻ നിൽക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ആ ആരൂഢത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ബുധനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പ്രയോജനം ആ ജാതകത്തിനുണ്ടാകും. പക്ഷേ ഇത് നമ്മൾ ബോധപൂർവ്വം നമുക്ക് അറിയുന്നില്ല, നമ്മളങ്ങ് മറക്കുകയാണ് അല്ലേ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാം സുഹൃത്തുക്കളെ, നമ്മൾ പറയുന്ന നമ്മുടെ ജന്മാരൂഢം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പക്ഷേ ജന്മാരൂഢം എടുക്കാനായി നമ്മൾക്ക് ജാതകത്തിൽ നമ്മളെ ആ സമയം നമുക്ക് ഓർമ്മയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ചില ഡിഫറൻസുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്, നമുക്ക് കൺഫ്യൂഷനാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പിന്നെ ഞാൻ പറയുകയാണ്, എനിക്കുണ്ടായ അനുഭവങ്ങളിൽ കൂടെ പറയുകയാണ്, നമ്മൾ അതിനെ ശരിയാക്കുമ്പോൾ ബർത്ത് ടൈം റെക്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞൊന്നുണ്ട്. ബർത്ത് ടൈം റെക്ടിഫിക്കേഷൻ എന്നൊന്നുണ്ട്. അതിലൂടെ നമുക്ക് ഒരു പരിധിവരെയൊക്കെ ശരിയാക്കാൻ പറ്റും. പിന്നെ ഈ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൊന്നും ജാതകം നോക്കരുത് സുഹൃത്തുക്കളെ.
കാരണം എന്താ അറിയാവോ? നമ്മുടെ ജാതകമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടോ ഈ ജാതകത്തിൻ്റെ ഈ കാണുന്നതെന്നൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് അറിയാവോ? നമുക്ക് എന്താണ് നമ്മളെപ്പറ്റി അറിയാവുന്നത് ഒന്ന് പറയൂ. നാളെ നടക്കുന്നതിനെപ്പറ്റി നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തീരുമാനിക്കാൻ പറ്റുന്നുണ്ടോ? പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടായിരിക്കാം. അപ്പം നമ്മളെങ്ങനെയാണ് ആ ജാതകം ശരിയാണോ തെറ്റാണോ എന്ന് എങ്ങനെയാണ് പറയുക? അതുപോലെ തന്നെ ഈ ജാതകത്തിലുള്ള എല്ലാ പഞ്ചമഹാപുരുഷ യോഗങ്ങളും നമുക്കുണ്ട്. ശരി, സമ്മതിച്ചു, പഞ്ചമഹാപുരുഷ യോഗങ്ങളൊക്കെ ഉണ്ട്. ആ പഞ്ചമഹാപുരുഷ യോഗമുള്ള ഒരു വ്യക്തിക്ക് പക്ഷെ അതൊന്നും എഫക്റ്റ് ആകുന്നില്ല. അത് നല്ല സമയമാണ്, പക്ഷെ നന്ന എഫക്റ്റ് ആകുന്നില്ല. എനിക്ക് നല്ല ദശയാണ്, എൻ്റെ ലഗ്നാധിപൻ്റെ ദശയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടബലം തരുന്ന ഗ്രഹത്തിൻ്റെ ദശയാണ്, സോ സൂപ്പറായിട്ടുണ്ടാകും. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. എന്താ ഇവിടെ നടക്കുന്നത്? എന്താണ് ഇതിൻ്റെ മിസ്റ്റേക്ക്? നിങ്ങളത് ഒന്ന് ആലോചിക്കൂ. ചുമ്മാ നമ്മളെ ഈ ശനിയുടെയും പിന്നെ ഗുരുവിൻ്റെയും പുറകെ പോയി നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കാതെ സുഹൃത്തുക്കളെ, അത്രേ ഞാൻ പറയുള്ളൂ. അത് നമ്മുടെ ജാതകം നന്നായിട്ട് നോക്കി നമ്മുടെ ജാതകത്തിലുള്ള തിരിശൂന്യം, മുടക്ക്, ഗണ്ഡാന്ത ദോഷങ്ങൾ, അത് കാശി ജാതകമാണോ, ഇങ്ങനെ പല ആസ്പെക്റ്റിൽ കൂടി നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒരു ജാതകം കിട്ടിയ ആദ്യം നോക്കേണ്ട അതാണ്. ഈ 6-7 സംഗതികൾ നോക്കി അത് ക്ലിയർ ചെയ്യാതെ നിങ്ങളിനി എന്ത് പരിഹാരം ചെയ്താലും നടക്കില്ല. അത് ഞാൻ അടിച്ചു പറയാം, നടക്കില്ല. നിങ്ങൾക്കത് അനുഭവമായിരിക്കും. അപ്പോൾ നമ്മൾ ആ ദോഷങ്ങളെ കണ്ടുപിടിച്ച് ആ ദോഷ നിവർത്തി ചെയ്യണം. അത് ചെയ്തിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ. നമ്മുടെ ശരീരത്തിൽ അഴുക്കുണ്ടെങ്കിൽ ആ അഴുക്ക് കഴുകാതെ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ? ഇപ്പോൾ തൊലിപ്പുറത്തൊരു അഴുക്കുണ്ട്, ആ തൊലിപ്പുറത്തുള്ള അഴുക്ക് കഴുകിയിട്ട് വേണ്ടേ അതിന് മരുന്നിടാനായിട്ട്. ഇപ്പോൾ തൊലിയിലൊരു മുറിവുണ്ടായാലും ആദ്യം അഴുക്കല്ലേ അഴിച്ച് കഴുകിക്കളയേണ്ടേ? അല്ല ഡയറക്റ്റ് കൊണ്ടുപോയി മരുന്നിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ഇൻഫെക്ഷനല്ലേ അവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെ അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അതുപോലെ തന്നെയാണ് നമുക്കൊരു ദോഷമുണ്ട്, നമ്മുടെ ജന്മദോഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ആ ദോഷങ്ങൾ മാറ്റിയ ശേഷം കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. ഇതൊക്കെ തടസ്സങ്ങൾ ഇഷ്ടം പോലെ വരും. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ദോഷങ്ങൾ, നമ്മുടെ ആത്മാവ് ചെയ്തിരിക്കുന്ന നല്ലതും ചെയ്തിട്ടായിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കാനായിട്ടാണ് ഈ ജന്മം എടുത്തിരിക്കുന്നത്, അല്ല വേറെ ഒരു പരിപാടിക്കുമല്ല. ഈ ഭൂമിയിൽ വന്ന് നമ്മൾ ജനിക്കുമ്പോൾ ആ ആത്മാവ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത നല്ലതും ചീത്തയുമായിട്ടുള്ളതിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ അതിനെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ പോകുമ്പം തടസ്സങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ടാകും. ഈ പ്രത്യേകിച്ചും ഈ ഗണ്ഡാന്ത ദോഷങ്ങളൊക്കെ പരിഹരിക്കുമ്പോൾ തടസ്സങ്ങൾ നമ്മളെ സമ്മതിക്കില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ മുറുക്കെ പിടിക്കുക. നമ്മൾ വിശ്വസിക്കുന്നത് ഭഗവാനെ മുറുക്കെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ നമുക്ക് പരിഹാരങ്ങൾ, യഥാർത്ഥ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ സുഹൃത്തുക്കളെ. ഒരു പരിഹാരമില്ല, സുഖമായിട്ട് പഴത്തിനകത്ത് സൂചി കയറുന്ന പോലെ കയറിപ്പോയി കഴിഞ്ഞാൽ മിക്കവാറും ആ പരിഹാരം ശരിയായിരിക്കില്ല. പരിഹാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ നിങ്ങളൊന്നും മനസ്സിലാക്കിക്കോളിൻ, ആ പരിഹാരത്തിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതാണ് അതിൻ്റെ സത്യം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനീ പറഞ്ഞു പറഞ്ഞ് കന്നിരാശിയെ വിട്ട് വേറെ എവിടേക്കോ പോവുകയാണ്. നമുക്ക് കന്നിരാശിയിലേക്ക് വരാം. കന്നിരാശിയുടെ പിന്നെ നമുക്കറിയാം, കന്നിരാശി എന്ന് പറയുന്നത് പിന്നെ ഒരു കാറ്റ് രാശിയാണ് അല്ലേ? അപ്പം അതായത് സോറി, കന്നിരാശി എന്ന് പറഞ്ഞാൽ ഒരു ജലരാശിയാണ്. അപ്പം കന്നിരാശി എന്ന് പറയുന്ന ഒരു നിലരാശിയാണ്. നമ്മൾ ഇന്നലത്തെ തന്നെ ഇന്നലത്തെ മനസ്സിലാക്കിയില്ലേ? അതുപോലെ നമുക്ക് പിന്നെ ഈ കന്നിരാശിയെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ രണ്ടാം ഭാവം, ആറാം ഭാവം, പത്താം ഭാവം ആക്ടിവേറ്റ് ചെയ്യല്ല, അതിൻ്റെ ധനാരൂഢം, അതിൻ്റെ ആറാം ആരൂഢം, അതിൻ്റെ പത്താം ഭാവം, ഈ മൂന്ന് ഭാവങ്ങൾ നമ്മൾ ശരിയാക്കിയാൽ നമുക്ക് ലൗകികമായ കാര്യങ്ങൾ, ഇപ്പം നമുക്കതാണല്ലോ, ഇപ്പം നമ്മൾ കുബേരനാകുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം, പണം കിട്ടുക എന്നുള്ളത് മാത്രമാണല്ലോ നമ്മുടെ ആവശ്യം. പക്ഷെ അതേ സമയത്ത് നമുക്ക് മനസ്സമാധാനവും കിട്ടും. കാരണം ഈ ആറെന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ കടത്തിനെ കാണിക്കുന്നത്. കടം കുറഞ്ഞാൽ തന്നെ മനുഷ്യനെ ഏകദേശം രക്ഷപ്പെടുമെന്നാണ് ഞാൻ കേട്ടുള്ളത്. അതുപോലെ ആറാം ഭാവത്തിലുള്ള രോഗാവസ്ഥയും ഈ ആറാം ഭാവത്തെ പറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ ഈ 2, 6, 10 നമുക്ക് ഒരു ബാലൻസിൽ നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ഈ ഭൂമിയിൽ സന്തോഷവാനായിരിക്കും. അംബാനിയാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു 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 ചുറ്റുപാടുണ്ടാവും. അപ്പം ഞാൻ ഈ കന്നിരാശിയെ പറ്റി പറയുമ്പോഴേ അതിൻ്റെ തുലാം, കുംഭം, മിഥുനമാണ് 2, 6, 10. ഇത് യഥാക്രമം എല്ലാം പിന്നെ കാറ്റ് രാശിയിൽപ്പെട്ട ഭാവങ്ങളാണ്. അപ്പം നമുക്കതിനെ എങ്ങനെ നമ്മുടെ ഫേവറായിട്ട് കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞ അഗർബത്തിയൊക്കെ പോയിക്കുക, അതായത് പരിഹാരമായിട്ട് അഷ്ടഗന്ധം പോയിക്കുക, ഇതൊക്കെ വന്നിട്ട് വളരെ പ്രയോജനം ചെയ്യും. നമ്മുടെ വീട്ടിൽ നല്ല പോസിറ്റീവായിട്ടൊരു വൈബ് ഉണ്ടാക്കും, പ്രത്യേകിച്ച് കന്നിരാശിക്ക് ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വേറെ ഒരു രീതിയിലൂടെ നോക്കാമല്ലോ. ഈ കന്നിരാശിക്ക് ഒരു പരിഹാരം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ മണിയില്ലേ, മണി അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് മണി കൊടുക്കുക. ഈ മണിയുടെ സൗണ്ട്, അത് ആ മണി ഉപയോഗിക്കുക അതിൻ്റെ ഒരു സൗണ്ടുണ്ട്. ആ സൗണ്ട്, അതായത് അത് കാറ്റിൽ, ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും വന്നിട്ട് കാറ്റിൻ്റെ ഒരു പഞ്ചഭൂതങ്ങളിൽ പെട്ടതാണ്. അപ്പം ആ മണിയടിക്കുന്ന സൗണ്ട് എപ്പോഴും വന്നിട്ട് വളരെ നമുക്ക് പ്രയോജനം ചെയ്യും. അതൊരു കന്നിരാശിക്ക് സൗഭാഗ്യങ്ങൾ കിട്ടാനുള്ള ഒരു വലിയ എളുപ്പ വഴിയാണ് ഈ മണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ് സുഹൃത്തുക്കളെ, പച്ചക്കർപ്പൂരം നമുക്കിപ്പം ഞാൻ പറഞ്ഞില്ല, ഈ കന്നിരാശിക്ക് എൻ്റെ ലക്കി നമ്പർ എന്ന് പറയുന്നത് 485, 485 ആണ്. ഇതെങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് കാൽക്കുലേഷൻസ് ഉണ്ട്. പൊതുവായിട്ടുള്ള ജനറലായിട്ടുള്ള കന്നിലഗ്നത്തിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ഇൻഡിവിജ്വലായിട്ട് ജാതകത്തിൽ ലക്കി നമ്പർ കണ്ടുപിടിക്കുന്ന വിധങ്ങളുണ്ട്. ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയും കണ്ടുപിടിക്കാം. അതൊക്കെ ഒന്നുകൂടി നന്നായിരിക്കും. ഇതും തെറ്റായിട്ടുള്ള ജനറലായിട്ട് നമുക്ക് ഇപ്പം തലവേദന വന്ന് പാരസെറ്റമോൾ കഴിക്കുക, ജനറലായിട്ടുള്ളൊരു ബാം തേക്കുക, അത് ചെയ്യാനാണ് നമ്മൾ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ ഈ 485 എന്ന് പറയുന്നത്. ഇൻഡിവിജ്വലായിട്ട് നമ്മൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഒരു ജാതകം പരിശോധിച്ച് തന്നെ ആവണം. പിന്നെ നമ്മളിപ്പം ഇത് പറഞ്ഞു വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പരിഹാരം പറയാം. അതായത് ഈ നാഡി അസ്ട്രോളജിയിലൊക്കെ നമ്മൾ ശനിയും ബുധനും ശുക്രനും കൊണ്ടുള്ളൊരു കോമ്പിനേഷൻ ചില ജാതകങ്ങൾ നമുക്കത് കാണാം. ഇങ്ങനെയുള്ള ജാതകത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല തടസ്സങ്ങളും, മുടക്ക് സാധാരണമായിട്ട് മുടക്ക് ദോഷം തന്നെയാണ്. അതിനെ കൂടുതൽ എഫക്റ്റ് ആക്കാനായിട്ട്, കൂടുതൽ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ശനിയും ബുധനും ശുക്രനും. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ. അത് മാത്രമല്ല, ഈ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഈ കന്നിരാശിയുടെ 2, 6, 10 ഇല്ലേ, തുലാം, കുംഭം, മിഥുനം, മൂന്നിൻ്റെ അധിപൻ വന്നിട്ട് ശനിയും ബുധനും ശുക്രനുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ അത് ഒരു ലിങ്ക് ഉണ്ട് അതിനകത്ത് തമ്മിൽ കേട്ടോ. ഈ ലിങ്ക് മൂന്നിനെയും കൂടെ ഒന്നിച്ച് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരു ക്ഷേത്രം ഞാൻ പറഞ്ഞുതരാം. കരിയമാണിക്യ പെരുമാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ശനിയും ബുധനും ശുക്രനും കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനാണ്. ഈ പിന്നെ ഇത് വന്നിട്ട് തിരുനെൽവേലിയിൽ, നമ്മൾ തിരുനെൽവേലിയിൽ പോയാൽ നെല്ലയപ്പൻ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനോടടുത്ത് തന്നെയാണ് നമുക്ക് ഈ കരിയമാണിക്യ പെരുമാൾ. കന്നിരാശിക്കാർക്ക് അത് വന്ന് നോക്കാം. അങ്ങനെ ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹം മൂന്നിൻ്റെയും കോമ്പിനേഷൻ ആകുമ്പോൾ നമുക്ക് മൂന്ന് രാശിയെ ഒന്നിച്ച് 2, 6, 10 ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഈ ഭഗവാന്റെ ഈ മൂർത്തിയെ പോയി തൊഴാം. പിന്നെ ഒരു പരിധി വരെ ഗുരുവായൂരും ഇത് പ്രായോഗികമാണ്, മനസ്സിലായിക്കോ? അപ്പം പക്ഷേ ഗുരുവായൂർ വന്നിട്ട് കൂടുതൽ നിൽക്കുന്നത് ഗുരു ആയതുകൊണ്ടുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇത് എക്സാക്ട്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ശനി ബുധൻ ശുക്രൻ കോമ്പിനേഷന് കരിയമാണിക്യ പെരുമാൾ ഇപ്പം 2-3 ക്ഷേത്രങ്ങളുണ്ട്. എന്നാലും നമുക്കടുത്ത് കേരളത്തിലേക്ക് അടുത്ത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ കന്നി രാശിക്കാർക്ക് ഒരു മന്ത്രം, കാരണം അവർ കാറ്റുരാശി ആയതുകൊണ്ട് ഒരു മന്ത്രം ജപിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും, അവർ കൂടുതൽ എഫക്റ്റ് ആയിരിക്കും. ശ്രീ മഹാലക്ഷ്മിയെ പോറ്റി നമുക്ക് മന്ത്രം കൊണ്ടും മറ്റേ ബീജമന്ത്രങ്ങളൊന്നും ഉപയോഗിക്കേണ്ട, അതിനൊക്കെ അതിനുണ്ട് ഗുരുക്കന്മാരുടെ പിന്നെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് വന്നിട്ട് ശരിയാകുള്ളൂ. അല്ലാതെ സാധാരണഗതിയിൽ ശ്രീ മഹാലക്ഷ്മിയെ പോറ്റി, ശ്രീ മഹാലക്ഷ്മിയെ പോറ്റി എന്നുള്ള മന്ത്രം ജപിക്കുക. ശ്രീ എല്ലായിടത്തും ഉപയോഗിക്കുക, കഴിയുന്നത് ശ്രീ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇതൊന്ന് കന്നിരാശിക്ക് പ്രയോജനമായിരിക്കും. പിന്നെ നമ്മൾ ഏത് കാര്യവും ചെയ്യുന്നത് ഈ ശുക്രനും ശനി ശുക്രഹോരയിലോ ബുധഹോരയിലോ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുക. പൂജാമുറിയൊക്കെ നമ്മളെപ്പോഴും വന്നിട്ട് നല്ല മണമുള്ള ഒരു ഇതായിട്ട് മാറ്റുക. ഇതൊക്കെ കന്നിലഗ്നക്കാരൊക്കെ വന്നിട്ട് പിന്നെ കുബേരനാകാനുള്ള, കുബേരൻ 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 എന്ന് പറയുമ്പോൾ പലരും ആലോചിക്കുന്നുണ്ട് ഇതെന്താ ഈ കുബേരൻ ഭയങ്കര കുബേരൻ വലിയ പണക്കാരനൊന്നുമല്ല. കുബേരൻ എന്ന് പറയുന്നത് എല്ലാ ആസ്പെക്റ്റിലും സന്തോഷവാനായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അത്രയേ ഉള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ കോടി കോടി പൈസയുള്ളവർ മാത്രമല്ല കുബേരന്മാർ. അത് നമുക്ക് നമ്മൾ എന്തോ മിസ്റ്റേക്ക് നമുക്കത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന് മാറ്റി പിടിക്കാം നമുക്ക് എല്ലാ തരത്തിലും. നമുക്കിപ്പം പണം മാത്രം പോരാ, നമുക്ക് ആരോഗ്യം വേണം, അതേസമയത്ത് നമുക്ക് സന്തോഷം വേണം, അത് മുഖ്യം. ഇതൊക്കെ എല്ലാം ഉള്ളവർക്കാണ് കുബേരൻ എന്ന് പറയുന്നത്. അപ്പം കന്നിലഗ്നത്തിന് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, 455 നമ്പർ. കരിയമാണിക്യ പെരുമാളെ പിന്നെ ക്ഷേത്രത്തിൽ പോവുക, നന്നായിരിക്കും. മണിദാനം ചെയ്യുക, ഇതൊക്കെ പ്രയോജനമായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ ചുരുക്കുകയാണ്. അടുത്ത രാശിയുമായിട്ട്, അതായത് തുലാം രാശിയുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കൂടുതൽ കൂടുതൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ അപ്പോയിൻമെൻറ്റ്സ് ആവശ്യമുള്ളവർ ഈ പിന്നെ ജാതകം എഴുതാനും പിന്നെ മറ്റു കാര്യങ്ങൾക്കുള്ള അപ്പോയിൻമെൻറ്റ്സ് ആവശ്യമുള്ളവർ ദയവുചെയ്ത് താഴെ സബ്സ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജസ്റ്റ് മെസ്സേജ് ഇടുക. ഞാനത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങളെ വിളിച്ച് അത് കൺഫേം ചെയ്യുന്നതാണ്. Thank you very much.